2 മിനിറ്റ് കൊണ്ട് ഹിന്ദി എന്ന നമ്മുടെ എപ്പിസോഡിലെ 15-ാമത്തെ എപ്പിസോഡിലേക്കാണ് നിങ്ങളെ ഞാൻ welcome ചെയ്യുന്നത്. ആപ്കാ ബഹുത് സ്വാഗത് കർത്താ ഹും മൈ. എന്ന് എന്താ നമ്മൾ പഠിക്കുന്നത് വെച്ചാൽ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ്. ചെലു നമ്മളെന്താണ് ചെലേഗ എന്ന് പറയുന്നത്? ചെലേഗ, കൈസ ചെലേഗ, എങ്ങനെ ഉണ്ടാകും? കാം കരേഗ, ഓ ഭായ് ഓ കാം നഹി കരേഗ, ആ ചങ്ങായി പണിയെടുക്കൂല കേട്ടോ. ഓ ഭായി കാം നഹി കരേഗ, ഓ ആദ്മി കാം നഹി കരേഗ, അവൻ ജോലി ചെയ്യൂല. ക്യാ ബാത് കരേഗ തും, നീ എന്താ ചെയ്യുക, അതാണ്. അപ്പൊ ഇതിൽ ചെയ്യും എന്നതിന് കരേഗ, ബോലേഗ, ജായേഗ. അതൊരു ബഹുവചനമാവുമ്പോൾ ജായെങ്കി എന്നാകാം. ആപ് ലോഗ് കഹാൻ ജായെങ്കി, കബ് ജായെങ്കി, നിങ്ങൾ എപ്പോഴാ പോവുക? ആപ് കബ് ജായെങ്കി, നിങ്ങൾ എപ്പോഴാ പോവുക? കഹാ കബ് ആയെങ്കി, എപ്പോഴാണ് നിങ്ങൾ വരിക? അപ്പോൾ ഒന്നിലധികം ആളുകളോട് പറയുമ്പോൾ ജായെങ്കി എന്നും ആയെങ്കി എന്നുമാണ് പറയുക. ഒരു വ്യക്തിയോട് പറയുകയാണെങ്കിൽ ജായേഗ. അപ്പോൾ നമ്മൾ പറയാണ് മേര ഭായി ആജ് ദില്ലി ജായേഗ എന്ന്. എൻ്റെ ഭായി എന്താ കോഴിക്കോട് ദില്ലി പോകും. കൽ വഹം പൗഞ്ചേഗ, നാളെ അവിടെ എത്തും. ഏക് ഹഫ്തേ കെ ബാദ് ദോസ്തോം കോ സാത്ത് ആയെങ്കെ എന്ന് പറയും. ആയെങ്കെ, അപ്പോൾ ഒന്നിലധികം ആളുകളുണ്ട്. അപ്പോൾ ആയെങ്കെ ഉൻ ലോഗ്, ഉൻ ഞാൻ പറഞ്ഞു അദ്ദേഹം, അവർ, ബഹുവചനം പറയുമ്പോൾ ഉൻ ലോഗ് ആയെങ്കെ. അപ്പോൾ ഉൻ ലോഗ് ആകുമ്പോൾ ഉൻ ലോഗ് അവരെല്ലാവരും, വേ ആയെങ്കി എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പോൾ ഒരാളാകുമ്പോൾ അങ്ങനെയാണ്. ഇനി എൻ്റെ സ്വന്തം മേ ആവുങ്ക, ആ ഭായ് മേ ആവുങ്ക, मैं अब भी आऊंगा, मैं शाम को आऊंगा, मैं कल बोलूंगा. ലേഡീസ് പറയും मैं कल बोलूंगी, मैं आपसे कल बोलूंगी, ക്യാ ബോലൂങ്കി എന്നാണ്. ചലൂങ്കി എന്നിങ്ങനെ പറയാം. ഓക്കെ, ഈ രീതിയിലാണ് ബഹുമാനത്തോടു കൂടെ പറയുമ്പോൾ നാം പറയാം.